അങ്ങനെ ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും എവിക്റ്റായ നമ്മുടെ ansiba ആദ്യം തന്നെ ലൈവിൽ വന്നിട്ട് പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ലൈവ് സ്റ്റാർട്ട് ചെയ്തിരുന്നത്. എന്തായാലും അതിൽ പറയുന്നുണ്ട്, ആദ്യം തന്നെ പറയുന്നത് rishi യാണ്. rishi യെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത്രയും ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു ആളാണ് rishi, ഒരു കുട്ടികളെ പോലെയുള്ള മനസ്സാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ അനിയനെ പോലെയാണ്, എൻ്റെ ഒരു സഹോദരനെ പോലെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും rishi യെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ലൈവിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ലൈവിൽ ansibaക്ക് ഓരോ കമന്റുകൾ വരുന്നുണ്ട്, rishi യെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട് റിയലി എനിക്ക് മിസ് ആവുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ജിന്റപ്പനെ കുറിച്ച് ആരോ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്തും ansiba പറയുന്നത് ഇങ്ങനെയാണ്: ജിന്റപ്പൻ പൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എന്താണെന്നറിയില്ല, അവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുള്ള ഒരാളാണ് ജിന്റപ്പൻ. അതുപോലെ തന്നെ അവിടുത്തെ മത്സരാർത്ഥികളിൽ ഏറ്റവും മികച്ച ഒരു മത്സരാർത്ഥി തന്നെയാണ് jinto, കപ്പടിക്കാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ് എന്നും ansiba ലൈവിൽ പറയുന്നുണ്ട്. ലൈവിൽ ഓരോ കമന്റ്സുകൾ ഇങ്ങനെ ansibaക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിന് റീപ്ലൈ കൊടുത്തോണ്ടിരിക്കുകയാണ് ansiba.